മലയാള ചലച്ചിത്ര മേഖലയിൽ നിന്ന് കയ്പേറിയ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നതുകൊണ്ടാണ് സിനിമ ഉപേക്ഷിക്കേണ്ടി വന്നതെന്ന വെളിപ്പെടുത്തലുമായി നടി സുപർണ ആനന്ദ്. സ്ത്രീത്വത്തെ അപമാനിച്ച മുകേഷ് എംഎൽഎ സ്ഥാനമൊഴിയണമെന്നും തെറ്റ് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം മമ്മൂട്ടിക്കും മോഹൻലാലിനും ഉണ്ടാകണമെന്നും സുപർണ ആനന്ദ് പറഞ്ഞു. മലയാള സിനിമയിൽ നിന്നുൾപ്പെടെ കയ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അത്തരം സമ്മർദ്ദങ്ങൾക്ക് നിന്നുകൊടുക്കാനാകാത്തതുകൊണ്ടാണ് സിനിമ തന്നെ വിടേണ്ടി വന്നതെന്നും സുപർണ ആനന്ദ് പറയുന്നു. കാസ്റ്റിംഗ് കൗച്ചടക്കമുള്ള പ്രവണതകൾ അന്നേ സിനിമയിലുണ്ടെന്നും സുപർണ പറഞ്ഞു. ഉപദ്രവിച്ചവരുടെ പേര് പുറത്തു പറയാൻ നടിമാർ കാണിച്ച ധൈര്യത്തെ അഭിനന്ദിക്കുന്നു. എന്നാൽ കേസെടുത്തിട്ട് പോലും എംഎൽഎ സ്ഥാനത്ത് തുടരുന്ന മുകേഷിന്റെ നടപടി പരിഹാസ്യമാണ്. മുകേഷ് പദവി ഒഴിയണമെന്നും സുപർണ വ്യക്തമാക്കി. മുതിർന്ന നടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലിന്റെയും മൗനം അമ്പരപ്പിക്കുന്നുവെന്നും പരാജയമായതുകൊണ്ടാണ് അമ്മ ഭരണസമിതിക്ക് രാജിവെക്കേണ്ടി വന്നതെന്നും സുപർണ തുറന്നടിച്ചു. എല്ലാവരെയും ഉൾക്കൊണ്ടുവേണം അമ്മയുടെ പുതിയ ഭരണസമിതി മുന്നോട്ടു പോകാൻ. സ്ത്രീകളും ഭരണസാന്നിധ്യത്തിലുണ്ടാകണം. കേരളത്തിലെ സംഭവങ്ങൾ ഭാഷാഭേദമില്ലാതെ ചലച്ചിത്ര മേഖലയുടെ നവീകരണത്തിനിടയാക്കട്ടെയെന്നും സുപർണ പറഞ്ഞു. വൈശാലി, ഞാൻ ഗന്ധർവൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികളുടെ മനം കവർന്ന നടിയാണ് സുപർണ ആനന്ദ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം ആദ്യമായാണ് അനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. കേവലം 4 സിനിമകളിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് ചേക്കേറിയ സുപർണ പിന്നീട് പെട്ടെന്നാണ് സിനിമ തന്നെ ഉപേക്ഷിച്ചു പോകുന്നത്. വൈശാലിയും ഞാൻ ഗന്ധർവനുമടക്കം സിനിമകൾ നൽകിയ താരപ്രഭയിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അപ്രത്യക്ഷമാകൽ. മലയാള ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകളോടുള്ള അതിക്രമം ദേശീയ തലത്തിലും വലിയ ചർച്ചയാകുമ്പോഴും തനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ 35 വർഷങ്ങൾക്കിപ്പുറം സുപർണ തുറന്നു പറയുകയാണ്.